ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആടി സെയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ന്യൂ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകൾക്കൊന്നും എൻ്റെ കയ്യിൽ എന്തൊക്കെയാണ് മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുള്ളത്, പിന്നെ വാങ്ങുന്നവർ തന്നെ എൻക്വയറിക്ക് വേണ്ടിയിട്ട് ഞാൻ ചോദിക്കാറുണ്ട്, ഇത്താ നിങ്ങളെ കയ്യിൽ എന്തൊക്കെയാണ് മെറ്റീരിയൽസ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്, ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ടോ, ഇതിൻ്റെ റെഡ് ഉണ്ടോ, ഇതിന് എത്ര റേറ്റ് ഒക്കെ, ഇത് എത്ര പിടിയാണ്, അഞ്ച് പിടിയാണോ നാല് പിടിയാണോ, അങ്ങനെ ചോദിക്കാറുണ്ട് മെസ്സേജ്. അപ്പോൾ നമ്മൾ അതിലിപ്പോൾ അത്രയും ഒരു പത്ത് പത്ത് പേര് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പേരെ വാങ്ങിക്കലുള്ളൂ. മറ്റേ അവർക്ക് മെയിനായിട്ടുള്ള പ്രശ്നം വെച്ചാൽ പകുതി ആൾക്കാർക്ക് മെയിനായിട്ടുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഷിപ്പിംഗ് ചാർജാണ്. ഷിപ്പിംഗ് ചാർജ് പ്രശ്നമായിട്ട് വരും. പിന്നെ ആളുകൾക്കെന്ന് വെച്ചാൽ ചില ആളുകൾക്ക് പിന്നെ അതൊന്നും പൈസ, അതായത് ക്യാഷ് വലിയ പ്രശ്നമില്ലാത്ത ആളുകൾക്ക് സാധനം കിട്ടാനുള്ള പ്രയാസം ഉള്ള ആളുകളുണ്ടാവും. അവർക്കാവുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നും വരാറില്ല. അവർക്ക് എത്ര റേറ്റ് ആണെങ്കിലും അവർ വാങ്ങിക്കും. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ എന്താ പറയുക, ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അത് എങ്ങനെയാണ് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. ഇതിപ്പോൾ നമ്മൾ ചെയിനിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ ബ്രേസ്ലെറ്റിൻ്റെ ആയിട്ടും ആംഗ്ലറ്റ്സിൻ്റെ ആയിട്ടൊക്കെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ റോസ് ഗോൾഡിൻ്റെ ഒക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുള്ളതാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്, ലൈക്ക് അടിക്കുക. ഇത് നമുക്ക് വന്നിട്ടുള്ളത് ആറ് പിടിയുടെ മാലയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആറ് പിടിയുടെ മാലയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് റൗണ്ടിൽ ഇതാ ഒരു ബ്ലൂ ബ്ലൂവോ ബ്ലാക്കോ അതിലേതോ ഒന്നാണ് കേട്ടോ, ശരിക്കും കാണാൻ പറ്റുന്നില്ല ഈ ഒരു കളറ്. അത് വൈറ്റ്, പിന്നെ ഒരു റൂബി പിങ്ക്, ഇതിൻ്റെ white, ruby pink, green, white, ruby pink, white star. ഇതൊരു വൈറ്റ് സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ പറഞ്ഞാൽ ഇവിടെ ചിലതിൻ്റെയൊക്കെ നിങ്ങൾക്കത് അഡ്ജസ്റ്റ് ആക്കാൻ പറ്റും. ഇത് അഞ്ച് പിടിയുടെ, സാധാരണ ഇത് ആറ് പിടിയിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇത് നിങ്ങൾക്ക് ഏഴ് പിടിയിൽ വേണം ആക്കാൻ പറ്റുന്ന രീതിയിലുണ്ട് ചിലത് കേട്ടോ. ചില ഐറ്റംസുകൾ മാത്രമേ അങ്ങനെ ആക്കാൻ പറ്റുന്നുള്ളൂ. ഇതാ ഈ ഒരു മോഡലും അങ്ങനെ ആക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരറ്റത്തുള്ള മോഡലും അങ്ങനെ ആക്കാൻ പറ്റും കേട്ടോ. മറ്റേതൊക്കെ സെയിം തന്നെയാണ്, ആറ് ആറ് പിടിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെയൊക്കെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, നമുക്ക് പറയാം. ഇതിനൊക്കെ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെയൊക്കെ. പിന്നെ ഒരു കാര്യം, മൈക്രോ പ്ലേറ്റഡ് ഉണ്ട്, അതുപോലെ തന്നെ ഗോൾഡ് പ്ലേറ്റഡ് ഉണ്ട് കേട്ടോ. മൈക്രോ പ്ലേറ്റഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. അത് എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് വെച്ചാൽ കുറച്ചൊക്കെ ഈട് നിൽക്കുള്ളൂ, പിന്നെ അതിനനുസരിച്ച് കളർ ഫെയ്ഡാവും. അതാണ് നമുക്ക് മൈക്രോ പ്ലേറ്റിലാണ് നമുക്ക് മെറ്റാലിക് ബീഡ് ഉണ്ടാവുമല്ലോ, നമ്മളെ ബ്രേസ്ലെറ്റൊക്കെ ചെയ്യുന്ന മെറ്റാലിക് ബീഡൊക്കെ അതിൽ വന്നിട്ടുള്ളതാണ്. പക്ഷേ ഇത് പറഞ്ഞാൽ നമുക്ക് ഗോൾഡ് പ്ലേറ്റഡാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആറ് മാസം കടക്കാർ നമ്മളോട് ആറ് മാസം ഗ്യാരണ്ടി പറയണം. പക്ഷേ ഞാൻ നാല് മാസം പറയാറുള്ളൂ. ഫസ്റ്റ് നമുക്ക് എല്ലാവർക്കും ഇത് ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം, ഫസ്റ്റ് പോകുന്നതിൻ്റെ കുളത്താണ് കളർ ഫെയ്ഡാകുന്നത് കേട്ടോ. അത് കുളത്താണ് കളർ ഫെയ്ഡാകുന്നത്. പിന്നെ ഇത് പറയുന്നതാ, ഇത് ഇരുന്നൂറ് രൂപയിൽ താഴെ വരുന്നതാണ് കേട്ടോ. ഇരുന്നൂറോ നൂറ്റി തൊണ്ണൂറോ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു മൂന്ന് പീസ് മാത്രമേ നമുക്ക് ഇരുന്നൂറ് രൂപയിൽ ഇങ്ങനെ സെറ്റായിട്ട് വരുന്നതിൽ റേറ്റ് കുറവുള്ളൂ. പിന്നെ ഉണ്ട് കേട്ടോ, ഞാൻ പറയാം, ഞാൻ ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ റേറ്റ് ഇങ്ങനെ പറയാം. പിന്നെ ഇത് ഇത് ഇരുന്നൂറ്റി സംതിങ്. നമ്മൾ കുറച്ചുകൂടി വലിയ സ്റ്റോൺ, സൂഫി സ്റ്റോൺ വന്നിട്ടുണ്ടായിരുന്നു ആദ്യം രണ്ട് പീസ്, അത് ഇരുന്നൂറ്റി എൺപത് രൂപയായിരുന്നു കേട്ടോ. കാരണം അത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ റേറ്റിലാണ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത് കുറച്ച് വലുതായിരുന്നു, അതുകൊണ്ട് ഇതിന് കുറച്ച് ചെറുതാണ്. ഇതിൻ്റെ ഗ്രീന് മാത്രമേ ഉള്ളൂ. ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ബെൻഡ് ട്യൂബ് വെച്ചിട്ടുള്ള ഈ ഒരു മാല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇവിടെ അഡ്ജസ്റ്റ് ആക്കാൻ പറ്റും കേട്ടോ. അതായത് നിങ്ങൾക്ക് ഇതൊക്കെ ആറ് പിടിയിലാണ് വരുന്നത്, ഏഴ് പിടിയിലോ അതായത് ഏഴ് പിടിയിലോ ആക്കാതില്ല, ഇതേപോലെ തന്നെ ആക്കുകയും ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ ഗ്രീൻ ഇതാണ് ഇവിടെ. പിന്നെ ബ്ലാക്കാണ്. കളർ ഫെയ്ഡ് ഉണ്ടാകും, കാരണം ഞാൻ ഇത് അകത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പുറത്തൊക്കെ നല്ല വലിയ വെളിച്ചമില്ല. പിന്നെ ഇത് റെഡാണ് കേട്ടോ, മെറൂൺ ടൈപ്പാണ്. ഇതിൻ്റെ ഒരു മൂന്ന് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്, അതായത് ബെൻഡ് ട്യൂബ് വെച്ചിട്ടുള്ളത്. ഇത് ഇരുന്നൂറ് രൂപയിൽ താഴെ തന്നെയാണ് ഇതിൻ്റെ റേറ്റും വന്നിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറ് രൂപയിൽ താഴെ തന്നെയാണ്, നൂറ്റി എൺപതോ അങ്ങനെയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നൂറ്റി എൺപത് രൂപേൻ്റെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതൊരു ഹാങ്ങിങ് വേറെ ടൈപ്പാണ് കേട്ടോ. ഇതൊരു വൈറ്റ്, ഇതിന് ഇവിടെ നമുക്ക് ഇതാൻ പറഞ്ഞു അഡ്ജസ്റ്റ് ആക്കാൻ പറ്റും. ഇതാണ് ഇതിന് റെഡ് ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയതാണ്. അതുപോലെ തന്നെ വൈറ്റ് വേറെ ഉണ്ടായിരുന്നു, ഒരു സ്ക്വയർ ടൈപ്പ്, അതും സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇതിൻ്റെ ഗ്രീനും ഇതിൻ്റെ വൈറ്റാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. പിന്നെ ഈ ഒരു പീസ് കേട്ടോ, ഇത് ഇരുന്നൂറോ നൂറ്റി തൊണ്ണൂറോ അങ്ങനെയായിട്ടാണ് വന്നിട്ടുള്ളത്. ലീഫ് ടൈപ്പ് കേട്ടോ, ഒരു ഹാർട്ട് ഷേപ്പിൽ വന്നിട്ടുള്ളത്. ഇതിനൊക്കെ അഡ്ജസ്റ്റ് ആണ് കേട്ടോ, ഇതൊക്കെ അഡ്ജസ്റ്റ് ആക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഒരു ബ്ലാക്ക് റൗണ്ടിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മെറൂണിൽ റെഡിൽ കേട്ടോ, റെഡിലൊരു റൗണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പീസാണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്ക്. ഓക്കെ, ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഇനി നെക്സ്റ്റ്, അതായത് നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ആക്കി നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും സാധനങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമുക്ക് നിങ്ങൾക്ക് തുടർച്ചയായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ അങ്ങനെ കണ്ടാൽ മതിയല്ലോ. കാരണം ഇനി എന്തൊക്കെയാണ് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് നിങ്ങൾ ചോദിക്കാൻ നിൽക്കണ്ടല്ലോ, ഞാൻ എനിക്ക് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാനും വൈകും. അതുപോലെ തന്നെ നിങ്ങൾ കാർട്ടിലിട്ട് കഴിഞ്ഞാൽ എനിക്ക് കാണാനും പറ്റാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. കാരണം റേഞ്ച് ഇഷ്യൂസോ അല്ലെങ്കിൽ എൻ്റെ കാ കാറ്റലോഗിൽ എന്താ പറയുക എന്തോ അപ്ഡേഷൻ നടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് കാണാൻ പറ്റും, ചിലപ്പം കാണാൻ പറ്റില്ല, അങ്ങനത്തെ പ്രശ്നം വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ. ഇനി നമുക്കിത് ലോക്കറ്റ് അഡ്ജസ്റ്റ് ആക്കി കൊടുക്കാൻ പറ്റും. അത് ലോക്കറ്റ് നമുക്ക് മാറ്റി നിങ്ങൾക്ക് സെലക്ട് വേണ്ടേ സെലക്ട്. അതായത് ഇപ്പോൾ ഇത് പത്ത് പിടിയുടെ മാലയാണ്. ഈ പത്ത് പിടിയുടെ മാല നിങ്ങൾക്ക് പത്ത് പിടിയിൽ വേണ്ട, എട്ട് പിടിയിൽ മതി എന്നുള്ളതുണ്ടെങ്കിൽ എട്ട് പിടിയിൽ മതി എന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലോക്കറ്റ് എടുത്തിട്ട് എട്ട് പിടിയിൽ ആക്കിത്തരാം. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള മാല എന്ന് പറഞ്ഞത്. ലോക്കറ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള മാല ഇത് പത്ത് പിടിയാണ് വന്നിട്ടുള്ളത്. ഈ പത്ത് പിടി ആകുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ ലോക്കറ്റിനനുസരിച്ചും റേറ്റ് കൂടും കേട്ടോ. ഈ ലോക്കറ്റിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം വലിയ ലോക്കറ്റിനൊക്കെ നല്ല റേറ്റ് തന്നെയാണ്. പക്ഷേ എന്നാലും ഇതിന് കുറച്ച് ഈ സ്റ്റോൺ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇത് കുറച്ച് വൈറ്റ് സ്റ്റോണാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് വരുന്നിട്ടുള്ളതുണ്ട്. നെക്സ്റ്റ് കളക്ഷൻസ് നെക്സ്റ്റ് ആഴ്ച വരുന്ന നല്ല പുതിയ പുതിയ കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ സിമ്പിളായിട്ടുള്ള കുറേ കുഞ്ഞു കുട്ടികളുണ്ടാവുമല്ലോ, നമ്മൾ മൂന്ന് നാല് വയസ്സായ കുഞ്ഞു കുട്ടികൾക്കൊക്കെ അംഗനവാടിയിലോട്ട് അങ്ങനെയൊക്കെ പോകുന്ന കുട്ടികളുണ്ടാവില്ല, അവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റിയ ലോക്കറ്റ്സുകളൊക്കെയാണ് അടുത്തതിൽ വരുന്നത്. അപ്പോൾ ഇപ്പോൾ സ്റ്റോക്കുള്ളതാണ് നമ്മൾ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, അതുകൊണ്ട് ഞാൻ ഏകദേശം എമൗണ്ട് ഞാൻ പറയാം. എത്രത്തോളം വരും, കുറേ ആൾക്കാർ എത്ര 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 റേറ്റ് വരും ഇത്താന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ റേറ്റ് ഞാൻ പറയാം.
ഇത് ഇരുന്നൂറ്റി എൺപതോളം വരുന്നുണ്ടാവും കേട്ടോ. ഇരുന്നൂറ്റി എൺപതിൻ്റെ താഴെയായിട്ടായിരിക്കും ഈ ഒരു പീസ് വരുന്നത്. അതുപോലെ തന്നെ ഇതും ഇരുന്നൂറ്റി അമ്പത് എൺപത് മുന്നൂറിന് താഴെയാണ് ഈ ഒരു പീസ്. പത്ത്, അതായത് പത്ത് പിടിയിൽ വരുന്നതിലൊക്കെ ഒരു മുന്നൂറിൻ്റെ താഴെ, അതായത് മുന്നൂറിൻ്റെ താഴെ വെച്ചാലും ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഇടയിലായിട്ടായിരിക്കും ഇതിലൊക്കെ റേറ്റ് വന്നിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെയൊക്കെ റേറ്റ് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ട് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇരുന്നൂറ്റി. പിന്നെ എനിക്ക് ലോക്കറ്റ് നോക്കിയിട്ട് വേണം അതിൻ്റെ റേറ്റ് പറയാൻ. അപ്പോൾ ലോക്കറ്റിനനുസരിച്ചാണ് കേട്ടോ. ഇതിനൊക്കെ പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത് എഴുപത് എൺപത് ആ റേറ്റിലൊക്കെ ആയിരിക്കും വരിക. പിന്നെ കുറച്ച് ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്. ഈ ഫസ്റ്റ് കാണിച്ചതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. പിന്നെ വന്നിട്ടുള്ളതാണ് നമുക്ക് എട്ട് പിടിയിൽ വന്നിട്ടുള്ളത് കേട്ടോ. എട്ട് പിടിയിൽ വന്നിട്ട് ഇതിൻ്റെ ഒരു ഒരു പിങ്ക് ഉണ്ട്, റൂബി പിങ്ക്, അത് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വണ്ണുള്ള ചെയിൻ കേട്ടോ. ഈ ഒരു വണ്ണുള്ള ചെയിൻ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് പറയാം, നല്ല റേറ്റ് വന്നിട്ടാണ്. അത് എട്ട് പിടിയിലാണ് വന്നിട്ടുള്ളത്. അത് എട്ട് പിടിയിലും ആറ് പിടിയിലും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ലോക്കറ്റ് ടൈപ്പ് ഇങ്ങനത്തെ വരുന്നുണ്ടാവുമല്ലോ, ഇതിനും അത്യാവശ്യം തന്നെ ഞാൻ പറഞ്ഞു മുന്നൂറ് രൂപയുടെ താഴെയായിട്ട് ഇരുന്നൂറ്റമ്പത് ആ റേറ്റിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. കാരണം ലോക്കറ്റിന് നല്ല ഇതൊക്കെ നല്ല ഹെവി ലോക്കറ്റ്സാണ്. കാരണം വൈറ്റ് ആൻഡ് റൂബി പിങ്ക് വരുന്നിട്ടുള്ള ഒരു ലോക്കറ്റ്സാണ് ഇതിനും ഇതിനും. അതുപോലെ തന്നെ ഇത് ഇത് പറഞ്ഞാൽ മുന്നൂറ് രൂപ ആ റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. മുന്നൂറ്റി സംതിങ് ഉണ്ടോ നോക്കട്ടെ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരിക്കും എത്രയാണെന്നുള്ള റേറ്റിംഗ്. കാരണം നമ്മൾ മറന്നു പോവാണ്, മനുഷ്യന്മാരല്ലേ, മറന്നു പോവാണ്. ആ മുന്നൂറ് രൂപയായിട്ട് വരുന്നത് കേട്ടോ. ഇതിൽ കൂടുതലുണ്ടോ എനിക്കറിയില്ല. മുന്നൂറ് രൂപയായിട്ട് വരുന്നുണ്ട് ഈ ഒരു ചെയിൻ കേട്ടോ. മുന്നൂറ് മുന്നൂറ്റി സംതിങ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്കിത് മുന്നൂറ്റി റീസെയിൽ ചെയ്യുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അമ്പതിനൊക്കെ നിങ്ങൾക്കിത് സെയിലാക്കാൻ പറ്റും കേട്ടോ. മുന്നൂറ്റി അമ്പതിനൊക്കെ സെയിലാക്കാൻ, കാരണം അത്യാവശ്യം ഇങ്ങനത്തെ ഒരു നിങ്ങൾ കടയിൽ പോയിട്ട് അന്വേഷിക്കുകയാണെങ്കിൽ മുന്നൂറ്റി അമ്പത് നാനൂറ് രൂപയ്ക്ക് തന്നെ വരും. അതുപോലെ തന്നെ ഇത് ഞാൻ പറഞ്ഞു, ഇത് ഇരുന്നൂറ്റി എൺപത് ആ റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി എൺപത് ആ റേറ്റിൽ വരുന്നുണ്ട്. നമ്മൾ ലോക്കറ്റ്സിനനുസരിച്ചാണ് പറയുക കേട്ടോ. നിങ്ങൾ ലോക്കറ്റ് സെലക്ട് ആക്കുന്നതനുസരിച്ചാണ് പറയുക. പിന്നെ ഈ ഒരു സൈസ് കേട്ടോ, ഇത് ആറ് പിടിയിൽ വന്നിട്ടുള്ള വന്നിട്ടുള്ളതാണ്. ഇതുണ്ട് ഇരുന്നൂറ്റി എൺപത് ആ റേറ്റിൽ വരിക കേട്ടോ. കാരണം ലോക്കറ്റ് അത്യാവശ്യം ഉണ്ട് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് രൂപയുടെ ഉള്ളിൽ വരുന്നതാണിത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് നമുക്ക് ആറ് പിടിയിൽ തന്നെ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റും, അല്ലാതെ നമുക്ക് വലിയവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഈ ഒരു ടൈപ്പ് കേട്ടോ. ഈ ഒരു ടൈപ്പ് ഇരുന്നൂറ് രൂപയുടെ ഉള്ളിൽ വരുന്നതാണ് കേട്ടോ. ഇരുന്നൂറ് രൂപ ഒക്കെ ആയിട്ട് ഇരുന്നൂറ്റി സംതിങ് വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറല്ല ഇരുന്നൂറ്റി സംതിങ് വരുന്നുണ്ട് ചില ലോക്കറ്റിനനുസരിച്ച്. ഇതുള്ളൂ പിന്നെ ഇരുന്നൂറ് രൂപ ഒക്കെ വരിക കേട്ടോ. ഈ ഒരു ടൈപ്പ് ഇരുന്നൂറ് രൂപ വരുള്ളൂ ഈ ഒരു ടൈപ്പ്. ഇതിന് കുറച്ച് ലോക്കറ്റ്സ് കുറച്ച് റേറ്റ് ഉണ്ട്, അതുകൊണ്ട് കുറച്ച് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപ എന്നാലും ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് ആ റേറ്റിലേ വരുള്ളൂ. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, നിങ്ങൾ സ്ക്രീൻഷോട്ട് വിട്ടിട്ട് ചോദിച്ചാൽ മതി. പിന്നെ ഇത് ഇതൊക്കെ നൂറ്റമ്പതിൽ വരുന്നതാണ് കേട്ടോ. ഈ ഒരു നാല് പീസും നൂറ്റമ്പതിൽ വരുന്നതാണ്, നൂറ്റി അമ്പത് രൂപയിൽ വരുന്നതാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ ഈ ഒരു പീസ്. കാരണം ലോക്കറ്റ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കുറച്ച് ഡിഫറെൻ്റ് ആണ്, അതുകൊണ്ടാണ് കുറച്ച് വലുതുമാണ്, അതുകൊണ്ടാണ് റേറ്റ് കൂടുതൽ. ഇത് നൂറ്റി എഴുപത്, ഇതൊക്കെ നൂറ്റമ്പതാണ്. അതുപോലെ തന്നെ ഈ ഒരു കരിമണിയുടെ ചെയിൻ കേട്ടോ, ഇതുണ്ട് റേറ്റ്, ഇതും നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ചെയിൻ കളക്ഷൻസ്. നമുക്ക് ഈ വീഡിയോ ലെങ്ത് ഉണ്ടാവും, ഞാൻ തന്നെ ഞാൻ പറയാം വീഡിയോ ലെങ്ത് ഉണ്ടാവും.
കാരണം നിങ്ങൾക്ക് വീഡിയോ ഡീറ്റെയിൽസ് ആയിട്ട് പറയണമല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ലെങ്ത് ഉണ്ടാവും, അപ്പോൾ ഒന്ന് ക്ഷമിക്കുക. നിങ്ങൾക്ക് റേറ്റ് അറിയണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്നോട് ഇത്താ ഇതിൻ്റെ റേറ്റ് എവിടെ എന്നൊക്കെ ചോദിക്കുക വരുമ്പോഴത്തേന് ഞാൻ ചിലപ്പോൾ ബിസി ആയിരിക്കും, റിപ്ലൈ കിട്ടാൻ വൈകിയാൽ ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവും. അതുകൊണ്ടാണ് പറയുന്ന റേറ്റ് ഞാൻ അടക്കം പറയുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി മറ്റേ വീഡിയോ, അത് വീഡിയോ അല്ല, മറ്റേ നമുക്ക് ആംഗിൾസിൻ്റെ ഇതിൻ്റെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റാക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇനി ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസാണ്. നമ്മൾ നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് കേട്ടോ. ബ്രേസ്ലെറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കുക. എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് കറണ്ടിൽ സ്റ്റോക്ക് ഉള്ളതാണ്. ബാക്കി കുറച്ച് ഐറ്റംസുകൾ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതിൽ നമ്മൾ കാണിച്ചു തരും. അപ്പോൾ ഇനി ഏതൊക്കെയാണ് എൻ്റെ അടുത്ത് ഐറ്റംസുകളെല്ലാം നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ചിലതിനൊക്കെ നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട്, വേറെ ഒന്നുമല്ല, അവർ നമുക്ക് റേറ്റ് കുറച്ചത് കിട്ടില്ല. കാരണം നമ്മൾ കൂടുതൽ പീസ് എടുക്കുന്നതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ റേറ്റ് കുറച്ച് കിട്ടുന്നു കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് നൂറ്റി അമ്പതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് നമ്മൾ നൂറ്റി മുപ്പതിനാണ് കേട്ടോ ഇനി മുതൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത് പറയാം. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു മൈക്രോ മൈക്രോ അല്ല സോറി ഗോൾഡ് പ്ലേറ്റഡും റോസ് ഗോൾഡും മാത്രം. അത് ഐറ്റംസുകൾ അതെന്താണെങ്കിലും റോസ് ഗോൾഡിൻ്റെ ബാംഗിൾസ് ആണോ മാലയാണോ എന്താണെങ്കിലും നമ്മൾ അതാണ് ഫ്രീ ഷിപ്പിങ്ങിൽ അയച്ചു തരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൺലി ഫ്രീ ഷിപ്പിംഗ്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും. പിന്നെ ഒന്നുള്ളതെന്താ വെച്ചാൽ ചുരുങ്ങിയത് ആയിരം രൂപയ്ക്കെങ്കിലും എടുക്കണം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആയിരം രൂപയ്ക്ക് എങ്ങനെയാ വെച്ചാൽ ഒരു അമ്മയും മോളാണെന്നുണ്ടെങ്കിൽ അവർക്ക് കയ്യിലും കാതിലും എന്താ കഴുത്തിലും കാലിലിടാനാകുമ്പോഴത്തേന് എന്തായാലും ആയിരം രൂപയുടെ അപ്പുറം പോകും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് അങ്ങനെ. അല്ലാതെ നിങ്ങൾ കസിൻസിന് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഏട്ടത്തി അനിയത്തിമാരുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഓരോ ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് അത് കയ്യിലും കാലിലൊക്കെ വാങ്ങിയിടുമ്പോഴത്തേന് എമൗണ്ട് ആവും. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം. ഇതാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഷേപ്പിലുള്ളതാണ് സ്റ്റാർ വന്നിട്ട്. ഇതാണ് നൂറ് രൂപയ്ക്ക് വരുന്നത് കേട്ടോ. ബെൻഡ് ട്യൂബ് ടോപ്പ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഹാർട്ട് ഷേപ്പ്. ഇതാണ് നൂറ് രൂപയുടെ ബ്രേസ്ലെറ്റ് കേട്ടോ. പിന്നെ ഇത് ഇത് നൂറ്റമ്പത് രൂപയുടെ പീസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഐറ്റംസുകളൊക്കെ നൂറ്റി അമ്പത് രൂപയാണ്. കുറച്ച് റേറ്റ് ഉണ്ട് ഈ ഒരു ഐറ്റംസിന്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ആഡ് ആക്കിയിട്ടുള്ളതാണ്. പിന്നെ ഇനി ആഡ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. പക്ഷേ നിങ്ങൾക്ക് കുറേ പേരെന്നോട് ചോദിക്കും എത്ര ഏതൊക്കെയുണ്ട് എത്ര ഐറ്റംസ് ഫോട്ടോ ഒന്ന് സെൻഡ് ചെയ്യുമോ. അപ്പോൾ നമുക്ക് ഈ ഫോട്ടോ എടുക്കാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ സെറ്റാക്കി വെക്കണമല്ലോ. ഇത്രയും ഞാൻ മെനക്കെട്ട് ഒരു മണിക്കൂറിൻ്റെ മുന്നേ തുടങ്ങിയതാണ് ഞാനിത് മെനക്കെട്ട് വെക്കൽ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ വന്നിട്ടുള്ള ഇതാണ് ഇനി മുതൽ നൂറ്റി ഇരുപത് രൂപയ്ക്ക് സോറി നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുത്തു കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. കാരണം അന്ന് എനിക്ക് അങ്ങനെ റേറ്റിലായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ റേറ്റ് കുറച്ച് കിട്ടുന്നത് കൊണ്ടാണ് നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. ഇനിയും റേറ്റ് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റേറ്റിൽ ഡിഫറൻസ് ഉണ്ടാവും. ഇപ്പോഴത്തെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഇതൊക്കെ നൂറ്റി മുപ്പതാണ് ഇനി റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഇത്രയും പീസുണ്ട്. പിന്നെ വന്നിട്ടുള്ള ഇത് നൂറ്റി എഴുപത് രൂപയുടെ പീസാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഇവിടെ റൂബി സ്റ്റോൺ വന്നിട്ടുള്ളതുണ്ടായിരുന്നു. പിന്നെ വേറെ കുറേ മോഡൽസ് ഉണ്ടായിരുന്നു. അതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇപ്പം എൻ്റെ അടുത്ത് കറൻ്റ്ലി സ്റ്റോക്കുള്ള ഐറ്റംസാണ് കാണിക്കുന്നത്. ഇനി നെക്സ്റ്റിലും നമ്മൾ ഇതേപോലെ തന്നെ വീഡിയോസ് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനിയും നമുക്ക് ആംഗ്ലറ്റ്സ് പാദസരം കാണാം, അതുപോലെ കമ്മൽ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി മറ്റേത് കൂടി സെറ്റാക്കട്ടെ.
അപ്പോൾ പാദസരം വന്നിട്ടുള്ളത് നമ്മൾ നൂറ്റി നാൽപ്പത് രൂപയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഈ ഒരു മോഡൽ കണ്ടല്ലോ, പരസ്പരത്തിൻ്റെ തന്നെ വേറെ ടൈപ്പ് മോഡലാണ് കേട്ടോ ഈ ഒരു മോഡൽ. ഇതിന് നൂറ്റി നാൽപ്പത് രൂപയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസൊക്കെ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ വാട്സപ്പിൽ വിട്ടുതരാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ തന്നെ കുറച്ചുകൂടി വലിയ ടൈപ്പ്, ഇവിടെ ഒരു ഓവൽ ഷേപ്പാണ് ബീഡ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നൂറ്റി നാൽപ്പത് രൂപയാണ്. അതുപോലെ തന്നെ ഉർവശി മോഡൽ കേട്ടോ. ഇത് നൂറ്റി നൂറ്റി നാൽപ്പത്തഞ്ച് അൻപത് ആ റേറ്റാണ്. അതേപോലെ തന്നെ ഇതൊരു മുത്തരഞ്ഞാണം എന്നൊക്കെ പറയല്ലോ, പണ്ടത്തെ മുത്തരഞ്ഞാണം അങ്ങനത്തെ ഇതും നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റമ്പത് ആ റേറ്റിലാണ് വരുന്നത്. പിന്നെ ഇത് ഹാങ്ങിങ് വരുന്ന കേട്ടോ. ഇവിടെ അങ്ങനെ ബ്ലാക്ക് സിമ്പിളായിട്ടുള്ള ചെയിനിൽ അവിടെ ഇവിടെ ആയിട്ടിട്ട് ബ്ലാക്ക് ഹാങ്ങിങ് വരുന്നതാണ്. ഇത് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള മോഡൽ തന്നെയാണ്. ഇത് നൂറ്റി എഴുപത് രൂപയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ബീഡ് വന്നിട്ടുള്ളതും നൂറ്റി എഴുപത് എൺപത് ആ റേറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതൊരു ബെൻഡ് പൈപ്പ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ രണ്ട് ക്രിസ്റ്റൽ കുങ്കുരമായിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ കേട്ടോ. ഇത് നമ്മളടുത്തൊരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ സ്റ്റോക്ക് ഔട്ടായി പെട്ടെന്ന് തന്നെ. ഇപ്പോൾ നമ്മൾ കൂടുതൽ ഇറക്കിയിട്ടുള്ളതാണ്. ഇതിൽ ഒന്ന് രണ്ട് പീസൊക്കെ സ്റ്റോക്ക് ഔട്ടായി. ഇത് ഇതൊന്നോ രണ്ടോ പീസ് ഇനി ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ കേട്ടോ. ഇത് ഇത് നൂറ്റി എഴുപത് രൂപ വരുന്നുണ്ട്. പിന്നെ ഇതാ പരസ്പരത്തിൻ്റെ വേറൊരു മോഡലാണ് ഇത്. ഇത് നൂറ്റി അറുപത്. അതുപോലെ തന്നെ ഈ ഒരു പീസും ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇത് നൂറ്റി അറുപത് കേട്ടോ. ഇത്രയേ ഉള്ളൂ ബാംഗിൾസിൻ്റെ കളക്ഷൻസ്. ഇനി നമുക്ക് ബാംഗിൾസ് അല്ല, ആംഗ്ലറ്റ്സിൻ്റെ കളക്ഷൻസ്. ഇനി കമ്മൽ കാണാം, അതുപോലെ തന്നെ ബാംഗിൾസൊക്കെ കാണാം കേട്ടോ. ഈ വീഡിയോയിലും കുറച്ച് ലെങ്ത് ഉണ്ടാവും. അപ്പോൾ ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ഇതാണ് കേട്ടോ. ഇത് നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് ഒരു പീസിന്. ഇത് നമുക്ക് സൈസിൽ രണ്ട് നാലും ഉണ്ട്, രണ്ട് ആറും ഉണ്ട് കേട്ടോ. ഈ സൈസ് വന്നിട്ടുള്ളത് നൂറ്റമ്പത് രൂപയാണ് ഒരു പീസ് റേറ്റ് കേട്ടോ. ഗോൾഡ് പ്ലേറ്റിലാണ്. പിന്നെ ഇത് ഇത് കുറച്ച് റേറ്റ് കൂടുതലാണ് കേട്ടോ. ഈ ഒരു ഐറ്റത്തിന് കുറച്ച് റേറ്റ് ഉണ്ട്. ഇത് രണ്ട് ആറ് സൈസുള്ളൂ കേട്ടോ. രണ്ട് നാലല്ല, രണ്ട് ആറ് സൈസേ ഉള്ളൂ. ഇത് ഒരു പീസിന് നൂറ്റി എൺപത് അങ്ങനെ അങ്ങനെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. നൂറ്റി എൺപത് അത്ര റേറ്റ് വരുന്നുണ്ട് ഈ ഒരു പീസിന് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിൽ ഡീറ്റെയിൽസ് കാണിക്കാത്തത്. പിന്നെ ഇതാ ഇത് നല്ല ഭംഗിയുള്ളൊരു ബാംഗിളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ടോ എനിക്ക് ഓർമ്മയില്ല. അതിൻ്റെ റേറ്റ് എത്ര കൃത്യമായിട്ട് അറിയില്ല. ഇത് രണ്ട് നാല് രണ്ട് ആറിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒരു മാസം മുന്നേ ചെയ്തിട്ടുണ്ട്, ഒന്നോ ഒന്നര രണ്ടോ മാസമൊക്കെ ആയി. അപ്പോൾ അതിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, അതുകൊണ്ടാണ് പറയാത്തത് കേട്ടോ. എത്ര ഇതിൻ്റെ റേറ്റ് ഞാൻ തന്നെ മറന്നുപോയി, അതുകൊണ്ടാണ്. ബാംഗിൾസ് ഇതാണ്. പിന്നെ നമ്മളെ ഇയർ ഇതിട്ടാ കമ്മൽ. അപ്പോൾ ഇത് മുന്തിരി കമ്മലാണ് കേട്ടോ. ഇതിന് നൂറ്റി സംതിങ് റേറ്റ് ഉണ്ട്, നൂറ്റി പത്തൊക്കെ. നമ്മൾ മൂന്ന് രണ്ട് രണ്ട് പേരായിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നൂറ് രൂപ എന്ന റേറ്റിൽ കൊടുക്കാം കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട്. എനിക്കിതിൽ ഒക്കെ ഇടാനാണ് തോന്നുന്നത്. മൂന്നും എനിക്ക് തന്നെ ഉപയോഗിക്കാൻ തോന്നിയിട്ടുണ്ട്. ഒരു എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത് കമ്മലുകളിൽ തൂങ്ങുന്നത്. ഇനി നെക്സ്റ്റിൽ കമ്മൽ വരുന്നുണ്ട് കേട്ടോ. അത് വേറൊരു മോഡലാണ്, പക്ഷേ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇനി നെക്സ്റ്റ് നമുക്ക് സ്റ്റഡുകൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാണ് കമ്മലിൻ്റെ സ്റ്റഡുകൾ വന്നിട്ടുള്ളത് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സ്റ്റഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ. ഇതൊക്കെ നൂറ് രൂപയുടെ തൊണ്ണൂറ് രൂപയുടെ താഴെ വരുന്ന സ്റ്റഡുകളാണ് കേട്ടോ. എൺപതിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് തൊണ്ണൂറിൽ വരുന്നതാണ്. എൺപത്തഞ്ചിൻ്റെ ഉണ്ട്, എൺപതിൻ്റെ ഉണ്ട്, തൊണ്ണൂറിൻ്റെ ഉണ്ട്. അപ്പോൾ ഇതിലേതൊക്കെയാണെന്ന് നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞുതരും ഇതിലേതാ വേണ്ടതെന്ന് കേട്ടോ. ഇതാണിത് ഫസ്റ്റ് ഒരു വൈറ്റ് സ്റ്റോണാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു സിമ്പിളായിട്ടുള്ളൊരു മോഡൽ, ഒരു ഡ്രോപ്പ് ടൈപ്പ് വന്നിട്ടുള്ളത്. പിന്നെ അതാ ഒരു നയൻ മോഡൽ, ഒരു സിക്സ് മോഡൽ എന്നൊക്കെ പറയാമല്ലോ, അത് കണ്ടല്ലോ അത്. പിന്നെ വന്നിട്ടുള്ളത് ഒരു ലീഫ് കേട്ടോ. ഒരു ലീഫിൽ റൂബി പിങ്ക് സ്റ്റോണാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാണ് ഒരു മൂന്ന് ഇല ടൈപ്പ് കേട്ടോ, ഇല ടൈപ്പ്. പിന്നെ ഇത് അടിയിലത്തെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാ ഈ ഒരു ടൈപ്പ് നല്ല ഭംഗിയുണ്ട് കാണാൻ ഇതേട്ടാ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞു എൺപത് രൂപയിൽ സ്റ്റാർട്ട് ചെയ്ത് തൊണ്ണൂറ് രൂപയിൽ വരുന്നതാണ് കേട്ടോ ഈ ഒരു ഐറ്റംസുകൾ. പിന്നെ റിങ്ങിൻ്റെത് ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, റിങ്ങിൻ്റെ ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഞാനത് കാണിച്ചു തരുന്നില്ല. പിന്നെ റോസ് ഗോൾഡിൻ്റെ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വേറെ ഏതെങ്കിലും വീഡിയോയിൽ കാണിച്ചു തന്നാൽ പോരെ. പിന്നെ പ്ലേറ്റഡ് ആയിട്ട് തന്നെ നമുക്ക് ഇതാണ് പാദസരത്തിൻ്റെ കൊളുത്ത് വരുന്നുണ്ട്. ഇരുപത്തിരണ്ട് രൂപയാണ് കേട്ടോ ഒരു കൊളുത്തിന് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ എസ് ലോക്ക് വരുന്നുണ്ട്, ഗോൾഡ് പ്ലേറ്റഡ് ആണ് എസ് ലോക്ക്. ഇതുപോലെ തന്നെ ഡബ്ല്യു ഹുക്കും വരുന്നുണ്ട് കേട്ടോ. പ്ലേറ്റഡ് ആയിട്ട് തന്നെയാണ് ഈ ഐറ്റംസുകളൊക്കെ വന്നിട്ടുള്ളത്. ഇനി റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇപ്പോൾ തന്നെ വീഡിയോ ലെങ്ത് ആയി പോയില്ലേ, അതുകൊണ്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചിട്ടാണ്. ഇത് മോതിരാണ്, മോതിരത്തിൻ്റെ ഞാൻ വേറെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതിൽ കാണിച്ചു തരാത്തത്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക, എത്ര പീസാന്നൊക്കെ എഴുതി വിടുക. കാരണം ഞാൻ പറയാൻ കാരണം ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു വീട്ടിൽ ഒന്നര ജ്യേഷ്ഠത്തി അനിയത്തിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്ക് ഓരോന്നെടുത്താൽ തന്നെ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും. ഓക്കെ, ആ പിന്നെ ഈ ഒരു ലീഫ്, ഈ ഒരു ലീഫും നമുക്ക് പ്ലേറ്റഡ് ആയിട്ട് ഐറ്റംസുകളാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കിയാണ്. Thank you.